Sabarimala ദർശനത്തിനായി ഭക്തർ ആശ്രയിക്കുന്ന പ്രധാന കാനന പാതയാണ് പുല്ലുമേട്. ഇടുക്കി വള്ളക്കടവ് സത്രത്തിൽ നിന്ന് അഞ്ച് കിലോമീറ്റർ യാത്ര ചെയ്താൽ സന്നിധാനത്തെത്താം. മുപ്പത് തവണയിലധികം ഈ പാതയിലൂടെ യാത്ര ചെയ്തതിന്റെ അനുഭവം നമുക്കൊന്നറിഞ്ഞാലോ?
സ്വാമി, സുനിൽസ്വാമി, നട നടന്നു വരുന്ന സമയം ക്ഷീണിച്ചു വരുവാണല്ലോ. എപ്പോൾ ഇറങ്ങി?
ഞങ്ങൾ എട്ട് മണി.
എട്ട് മണി.
എട്ട് മണിക്ക്.
എങ്ങനെയുണ്ടായിരുന്നു യാത്ര?
സുഖം, കുഴപ്പമില്ല.
ആദ്യമായിട്ടാണോ?
ഈ വഴി ആദ്യമായിട്ടാണ്.
എരുമേലി വരുന്ന വഴിയാണോ അതോ ഇതാണോ?
രണ്ടും മറ്റേത് ദൈർഘ്യം കൂടുതലുണ്ട്, ഇതിപ്പോൾ അത്ര ഇല്ലെന്ന് മാത്രം.
ഒരു പ്രകൃതി അറിഞ്ഞു വരാൻ പറ്റും അല്ലേ?
പ്രകൃതി നല്ല ഇണങ്ങി കിട്ടി. കാരണം കാലാവസ്ഥയായാലും നമുക്ക് ഇണങ്ങി നല്ല
അല്ല, ഇപ്പം കാത്തിരിക്കുക. അപ്പോൾ സ്വാമി ശരണം.
സ്വാമി ശരണം.
ചേട്ടാ, എത്ര വർഷമായി ഈ വഴിയുള്ള യാത്ര തുടങ്ങിയിട്ട്?
മുപ്പത് വർഷത്തോളമായി. പക്ഷെ അതിൽ ആ ഒരുവിധം എല്ലാ എല്ലാ വർഷവും തന്നെ ഈ മുകളിലോട്ട് കയറി ഇറങ്ങാറുണ്ട്.
എങ്ങനെയായിരുന്നു ആദ്യത്തെ എക്സ്പീരിയൻസ്?
ആദ്യത്തെ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഞാൻ മുഴുവൻ എത്തിയിട്ടില്ല, പകുതിക്കോളെത്തി. എന്തോ തോന്നിയിട്ട് ഞാനിങ്ങോട്ട് പിറകോട്ട് വന്നു. അന്ന് ഈ ഇവിടെയൊക്കെ കാട്ടിലൊക്കെ മരമൊക്കെ വെട്ടുന്ന സമയമാണ്. ഈ അയ്യപ്പ സേവാ സംഘം ദേവസ്വത്തിനൊക്കെ വിറക് കൊടുക്കുന്ന സമയം. അന്നേരം ഇവിടുത്തെ ഫോറസ്റ്റുകാരും ഈ മരക്കച്ചവടക്കാരും എല്ലാം ഒന്ന് അവിടെ കാട്ടിൻ്റെ ഉള്ളിലൊക്കെ ഇങ്ങനെ മരം അടി അടുക്കി വെച്ചിട്ടൊക്കെ കാണാം ഈ വിറകിന് വേണ്ടി. അന്നേരം അങ്ങനെ ഒരു വാർത്ത ആ സമയത്ത് ഞാൻ കൊടുത്തിരുന്നു. ആ വാർത്ത കൊടുത്ത് അതിന് ശേഷം ഞാനിങ്ങനെ മുകളിലോട്ട് പോകുന്നതെന്നുള്ളൂ. ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ എന്നെ കടന്ന് കുറച്ച് ആൾക്കാർ പോകുന്ന കണ്ടു, മരം മുറിക്കുന്ന ആ ടൈപ്പിലുള്ള ആൾക്കാർ. എന്തോ എനിക്ക് തോന്നി ഞാനിങ്ങ് തിരിച്ചു വന്നു. അത്തരം അറിഞ്ഞത് എന്നെ അടിക്കാൻ വേണ്ടി പോയ ആൾക്കാരാണ് എന്നുള്ളത്.
എന്തായാലും ഗംഭീര യാത്രയായിരുന്നു പുൽമേട് അല്ലേ? സുലേട്ടാ, ഏറ്റവും കുറഞ്ഞ സുലേട്ടൻ ഒരു മുപ്പത് വർഷം കൂടി ആയി കാണത്തില്ലേ Sabarimala ഡ്യൂട്ടി? എത്ര തവണ പുൽമേട് കയറി കാണും?
ഒരു അത്ര തന്നെ ആയിട്ടുണ്ടാവും. എല്ലാ കൊല്ലവും പുൽമേട് കയറാറുണ്ട്.
എല്ലാ കൊല്ലവും കയറും അല്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു ഈ തവണ? ഇപ്പം ഞാൻ ആദ്യമായിട്ടാണ് പോകുന്നത്, രതീഷേട്ടൻ രണ്ടാമത്തെ തവണ.
കഴിഞ്ഞ വർഷം പോയ
കഴിഞ്ഞ വർഷം പോയി, ഞാൻ ആദ്യമായിട്ടാണ് പോയേ.
ഇപ്രാവശ്യം ഇത് മൊത്തം ഈ ട്യൂബൊക്കെ ഇട്ടിട്ട് ഈ കാടിൻ്റെ ഭംഗിയെ കളഞ്ഞിരിക്കുകയല്ലേ. ഇത് വഴിയിലൊക്കെ ലൈറ്റും ഇതുമായിട്ട് ഒരു കാട്ടിലെ പോകുമ്പോൾ ഒരു ഇങ്ങനെയൊന്നും കാണുന്നത് എനിക്കൊരു ഇഷ്ടമല്ല.
പഴയ യാത്ര എങ്ങനെ ഉണ്ടായിരുന്നു?
പഴയ യാത്ര ഇത് ആൾക്കാർ കുറവാണ്, കാട് കുറച്ചും കൂടെ റഫാണ്.
രതീഷേട്ടാ, കഴിഞ്ഞ തവണ പോയത് രണ്ടാം തവണയാണ്. എനിക്ക് പക്ഷേ ഫസ്റ്റ് ഫസ്റ്റ് എക്സ്പീരിയൻസ് കേട്ടോ, കുഴഞ്ഞു പോയി. സുല്യേട്ടനാണെങ്കിൽ അങ്ങ് ഓടിക്കയറുമായിരുന്നു.
ഇതിൽ ഇതിനകത്ത് നമ്മൾ കുഴഞ്ഞു പോകുന്നതെന്ന് പറഞ്ഞാലും ഇപ്പം നമ്മൾ എരുമേലി വഴി കാനനപാതയിൽ കൂടെ വരുന്നവരെക്കാട്ടിൽ സൗകര്യം ഇവിടാണ്. ഇതൊന്ന് ഇറങ്ങി വരുവാണ്, കൂടുതലും ഇറക്കമാണ്. കാട്ടുപാതയിലൂടെ Sabarimala വരുകയും വേണം. എന്നാൽ അവിടെ കയറാൻ പറ്റാന്നുള്ള ആളുകൾ ഇവിടെ വരും.
ഇന്ന് Sabarimala യിൽ പുതുതായിട്ട് വരുന്ന ഒരു മനുഷ്യന് മണ്ണ് ചവിട്ടിയിട്ട് മലയിലെത്തണമെങ്കിൽ ഈ വഴി മാത്രമേ ഉള്ളൂ.
ഈ പതാൻ
ഇതൊരു കാനന ക്ഷേത്രമാണ്. മണ്ണ് ചവിട്ടി കല്ലും മുള്ളും കാലുക്ക് മെത്തേന്ന് പറയുന്ന ഇപ്പം ടേക്ക് it easy Ayyappa എന്നും പറഞ്ഞിട്ട് ഓടുന്ന ആൾക്കാരാണ്.
ഇനിയിപ്പം പോകുന്നത് നമ്മൾക്ക് ഉരക്കുഴിയിലാണ്.
പമ്പാസ്നാനം പോലെ അതൊരു സംഭവമാണ്.
പമ്പാസ്നാനം പോലെ. ആ, അതാണ് അതാണ്
മറ്റേതുള്ള ആളുകൾക്ക് പമ്പാസ്നാനം ഇതുവഴി വരുന്നവർക്കില്ല. പക്ഷെ അവർക്ക് കുരു ഇതുവഴി വന്ന് നമ്മൾ നടക്കൊരു മുന്നൂറ് നാനൂറ് മീറ്റർ എത്തുന്ന സ്ഥലത്താണ് ഉരക്കുഴി വെള്ളച്ചാട്ടം. അവിടെ കുളിച്ച് ഒന്ന് ഒരു ഉന്മേഷത്തോടു കൂടി മല കയറാനും പറ്റും, അയ്യപ്പനെ കാണാനും പറ്റും.
അയ്യപ്പനെ കാണാൻ പറ്റും. എന്തായാലും ഈ പുല്ലുമേട് യാത്രയുടെ ഒരു കഥകൾ പറഞ്ഞു തുടങ്ങിയാലേ പറഞ്ഞാലും പറഞ്ഞാലും തീരത്തില്ല. കോടംപ്ലാവ് പിന്നിട്ട് നമ്മളെന്തായാലും ഉരക്കുഴിക്കടുത്തേക്ക് എത്തി. അവിടെ നിന്ന് കുറച്ച് ദൂരം കൂടി ചെന്നാൽ സന്നിധാനത്തേക്ക് എത്താം. എന്തായാലും ഞങ്ങൾ സന്നിധാനത്തേക്കുള്ള യാത്രയിലാണ്. രതീഷ് രവിക്കും സി സുനിൽകുമാറിനും ക്യാമറമാൻ വേണുവിനൊപ്പം അയ്യപ്പൻ്റെ പൂങ്കാവനത്തിൽ നിന്ന് കണ്ണൻ നായർ, Mathrubhumi News.